നമസ്തേ. ഏറ്റവും അർത്ഥപൂർണമായിട്ടുള്ള ക്രിസ്മസ് ആചരണം നടക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും അനുഭവ അനുഭവപ്പെട്ടിട്ടുള്ളത് രാമകൃഷ്ണാശ്രമങ്ങളിലാണ്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം സത്സംഗമുണ്ട്. ഇങ്ങനെ കൃത്യമായിട്ട് എല്ലാ ആശ്രമങ്ങളിലും ആ ദിവസം വലിയൊരു സമാധാനത്തിൻ്റെ ആഘോഷത്തിൻ്റെയൊക്കെ ദിവസമാണ്. ഒന്ന് രണ്ടിടങ്ങളിൽ എനിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള ഈ ഈ വർഷമുണ്ട് ഉള്ളൊരവസരം ലഭിച്ചിട്ടുണ്ട്. ഒരു പകർച്ചയായിട്ടാണ് രാമകൃഷ്ണ യേശുവിനെ മനസ്സിലാക്കുന്നത്. ഒരു സായന്ത സവാരിക്ക് അദ്ദേഹം ഇങ്ങനെ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അവിടുത്തെ ഒരു ജോലിക്കാരൻ്റെ കുടിസുമുറിയിൽ മേരിയുടെയും ജോസ് യേശുവിൻ്റെയും മഡോണയുടെ ചിത്രം കാണുകയാണ്. അന്നാദ്യമായിട്ടാണ് ആചാര്യൻ അങ്ങനെ ഒരു ചിത്രം അഭിമുഖീകരിക്കുന്നത്. പക്ഷെ ആ ചിത്രത്തിലേക്ക് നോക്കിയിരിക്കുമ്പോഴേക്കും ഇങ്ങനെ യേശുവിലേക്ക് മനുഷ്യന് ഒരു പകർച്ച ഉണ്ടാവുന്നു. പിന്നെ കുറേ മാസങ്ങളോളം ഈ അനുഭൂതിയിലായിരുന്നു ആചാര്യൻ. അയാൾ സംസാരിക്കുന്ന രീതി, അയാളുടെ സമീപനങ്ങൾ, അപ്പോൾ ഒരു പകർച്ചയായിട്ട് യേശുവിനെ പിടുത്തം കിട്ടുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഏതൊരു ക്രിസ്മസ് ആഘോഷത്തിനും ഇങ്ങനെ നിലനിൽക്കുന്നൊരു പ്രസക്തി. മറ്റതൊക്കെ ഈ ആഘോഷം കണക്ക്, ആരവം കണക്ക്, ഇന്ന് രാത്രിയിൽ തീരുന്ന തോരണങ്ങൾ കണക്ക്, അല്ലെങ്കിൽ മഞ്ഞി നനഞ്ഞു പോകുന്ന തോരണങ്ങൾ കണക്കൊക്കെ അവസാനിക്കും. ഒരു കാര്യമായൊരു ദീർഘ സംഭാഷണങ്ങളിലല്ല എനിക്കൊന്ന് ഇടപെടാനായിട്ട് താല്പര്യം. ഒരു കുഞ്ഞു ചലഞ്ചാണ്. ഇങ്ങനൊരു ഒരാളുടെ ഒരു സാധ്യതയായിട്ട് യേശുവിനെ പിടുത്തം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. കാരണം മനുഷ്യഭാവനയ്ക്ക് സങ്കല്പിക്കാവുന്ന ഒരു വലിയൊരു പദത്തിൻ്റെ പേരാണ് യേശു എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കിടയിലൊരു പുരുഷൻ, നിങ്ങൾക്കിടയിലൊരു സ്ത്രീ, നമുക്കവരെ ഒന്ന് അഭിനന്ദിക്കണമെന്നുണ്ട്. അപ്പം നമ്മൾ പറയുകയാണ് യേശുവിനെ കണക്കൊരു പുരുഷൻ, യേശുവിനെ കണക്കൊരു സ്ത്രീ, അല്ലെങ്കിൽ യേശുവിനെ കണക്കൊരു മകൻ, അല്ലെങ്കിൽ യേശുവിനെ കണക്കൊരു മകള്. നിങ്ങൾ ചിലർക്ക് തോന്നും കുറച്ചുകൂടി ഭംഗിയായിട്ട് അയാളെക്കുറിച്ച് പറയാമായിരുന്നു. അങ്ങനെ കുറച്ചുകൂടി ഭംഗിയായിട്ട് നിങ്ങൾക്ക് അയാളെക്കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും അതിനോട് ആഡ് ഓൺ ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ നമുക്ക് പിടുത്തം കിട്ടും, ഈ ഭാഷയുടെ സാധ്യതയാണ് യേശു. ഇതിന് മീതെ ഒന്നും നമുക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ടില്ല. യേശുവിനെ കണക്കൊരു പുരുഷൻ, യേശുവിനെ കണക്കൊരു സ്ത്രീ. അപ്പോൾ മനുഷ്യഭാവനയുടെ അൾട്ടിമേറ്റാ. അതുകൊണ്ടാണ് എങ്ങനെയാണ് ഈ ഗോസ്പൽ ആരംഭിക്കുന്നത്? ഈ സകല ജനതകൾക്കുമുള്ള സുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ടാണ്. യേശു ഒരു സമൂഹത്തിൻ്റെയും ഭാഗമാണെന്ന് നിങ്ങളൊരു കാലത്തും തെറ്റിദ്ധരിക്കരുത്. അത് മനുഷ്യവംശത്തിൻ്റെ ഏറ്റവും നല്ല ഓർമ്മയാണ്, ഏറ്റവും നല്ല സാധ്യതയാണ്. ഇപ്പം മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന കണക്കാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നീലക്കുറിഞ്ഞി പൂക്കും. ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ അതിങ്ങനെ മൂന്നാർ പഞ്ചായത്തുകാർക്ക് വേണ്ടിയാണെന്ന്? അതിങ്ങനെ എസ്തെറ്റിക്സിൽ വിശ്വസിക്കുന്ന, സൗന്ദര്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി എത്താനുള്ള ഇടമാണ്. അത് പിടുത്തം കിട്ടുമെങ്കിൽ അത് തന്നെയാണ് ഈ ആചാര്യന്മാരെ സാധ്യതയും. അവരെല്ലാവർക്കും വേണ്ടിയുള്ള സാധ്യതയാണ്, എല്ലാവരുടെയും അന്വേഷണത്തിൻ്റെ ഉത്തരവാണ്. അപ്പോൾ കുറച്ചുകൂടി ഓരോ ക്രിസ്മസ് ദിനങ്ങളിലും ഒരു സാധ്യത എന്ന നിലയിൽ, സ്വഭാവം എന്ന നിലയിൽ യേശുവിനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം ഉണർന്നു കിട്ടിയില്ലെങ്കിൽ അവശേഷിക്കുന്ന കുറച്ച് ആഘോഷത്തിൻ്റെ ഓർമ്മകൾ മാത്രമായിരിക്കും. നിങ്ങൾ നമസ്കരിക്കുന്നത് നിങ്ങളായി മാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഞാൻ വീണ്ടും രാമകൃഷ്ണ പരമഹംസരിലോട്ട് തന്നെ വരികയാണ്. ഒരു പത്ത് ഇരുപത്തിനാല് വയസ്സുള്ളപ്പോഴാണ് ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിക്കുന്നത്. പുറനാട്ടുകര മഠത്തിൽ നിന്ന് വരുന്ന ഒരു വളരെ തിക്ക് വോളിയമാണ്. അതിലിങ്ങനെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോവുകയാണ്. ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുന്നില്ല, ഉച്ച കഴിഞ്ഞിട്ട് പ്രാർത്ഥനയുണ്ട്, അതിന് പോകുന്നില്ല, വൈകുന്നേരം ഇത്തിരി ജോലി, കളി, ഒന്നിനും പോകുന്നില്ല. ഇനി ഒരു പത്ത് ഷീറ്റ് കൂടി വായിക്കാനുള്ളൂ. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു സംഭവം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവസാന കാലത്ത് ഈ ആചാര്യൻ്റെ തൊണ്ടയ്ക്ക് അർബുദം പിടിപെടുന്നു. ഒരിട്ട് വെള്ളമിറക്കാൻ പറ്റാതെ ഈ മനുഷ്യൻ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉപാസകർ, ആ പുള്ളി വിവേകാനന്ദ ഉൾപ്പെടെ ഉണ്ട്, അവരദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഒന്നിനും വേണ്ടിയല്ല, ഒരിട്ട് വെള്ളം ഇറക്കാനുള്ള സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഓ, പ്രാർത്ഥിക്കാം. എന്നിട്ട് കണ്ണുപൂട്ടി ധ്യാനത്തിലേക്ക് വഴുതിപ്പോയി. അവിടെ നിന്ന് ഞെട്ടി എണീക്കുന്ന വാവിട്ട് കരഞ്ഞുകൊണ്ടാണ്. അത്ഭുതകരമായി എന്തോന്ന് സംഭവിച്ചതായിട്ട് അതിൻ്റെ ഉപാസകർക്ക് തോന്നി. അവർ പറഞ്ഞു, ഗുരുജി, അങ്ങേക്ക് സൗഖ്യം കിട്ടി ഞങ്ങൾ കരുതിക്കോട്ടെ. ഇയാൾ പറഞ്ഞില്ല, സൗഖ്യമൊന്നും കിട്ടിയില്ല. പിന്നെയോ, ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഭഗവാനെ ഒരിട്ട് വെള്ളമിറക്കാനുള്ള സമാധാനം തരണേ. അപ്പോൾ ഭഗവാന്റെ അടുത്ത് ചോദിച്ചു, രാമകൃഷ്ണ, ആരാ നിന്റെ ചുറ്റും നിൽക്കുന്നത്? എൻ്റെ ഉപാസകരെ. അവർ ഭക്ഷിക്കുന്നുണ്ടോ? ഉണ്ട്. അവർ പാനം ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. നടക്കുന്നുണ്ടോ? ഉണ്ട്. രാമകൃഷ്ണ, അവരിലൂടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ശ്വസിക്കുകയും സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നീ തന്നെയാണല്ലോ. പിന്നെ നിനക്കെന്തിനാണ് സൗഖ്യം?
സങ്കടമൊഴികെ എന്തോ ഒരു കാരണം കൊണ്ട് നമ്മുടെ കണ്ണിങ്ങനെ കവിഞ്ഞൊഴുകുകയാണ്. പിന്നീട് ഞാൻ ഒരു വരി വായിച്ചിട്ടില്ല. കണ്ണ് കവിഞ്ഞൊഴുകുമ്പോൾ ഈ പുസ്തകമൊക്കെ വായിച്ചു തീർക്കുക എളുപ്പമല്ല. അപ്പം അതാണ് പകർച്ച. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നിങ്ങൾ നമസ്കരിക്കുന്ന, നിങ്ങളുടെ ഹൃദയം ഏകാഗ്രമാകുന്ന ഒരാളിലേക്ക് നിങ്ങൾ പരിവർത്തനം ചെയ്യപ്പെടുക. ആ സാധ്യതയായിട്ട് നമുക്ക് വെറുതെ ക്രിസ്മസിനെ ഓർമ്മിച്ചെടുത്താൽ നല്ലതായിരിക്കും. മനുഷ്യൻ്റെ ആന്തരിക ഭാവനയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സാധ്യത. ഒരു സ്വഭാവം എന്നുള്ള വാക്ക് ഞാൻ ആവർത്തിക്കുകയാണ്. യേശു ഒരു നാമത്തിൻ്റെ പേരല്ല, ഒരു സ്വഭാവത്തിൻ്റെ പേരാണ്. കുറേ കഴിയുമ്പോൾ നാമങ്ങൾ ചിലപ്പോൾ അത്ര പ്രധാനപ്പെട്ടായിട്ട് നമുക്ക് അനുഭവപ്പെടാതിരിക്കും. പക്ഷേ സ്വഭാവം ഓരോ ദിവസം തിടം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കുഞ്ഞു കഥ പറഞ്ഞിട്ട് ഈ കൊച്ചു വർത്താനം അവസാനിപ്പിക്കാൻ എന്നാ കരുതുക. ഒരു മൂന്ന് വൃക്ഷങ്ങളുടെ കഥയാണ്, കുട്ടികൾക്ക് വേണ്ടിയാണ്. ഈ മൂന്ന് വൃക്ഷങ്ങളും അവരുടെ സങ്കല്പങ്ങൾ പറയുകയാണ്. ഒരു വൃക്ഷം പറഞ്ഞു, എനിക്കൊരു തൊട്ടിലാവണം, കുഞ്ഞിൻ്റെ പാൽപുഞ്ചിരിയും അമ്മയുടെ താരാട്ടമൊക്കെ കേട്ടിട്ട് ഒരു തൊട്ടിലാവണം. രണ്ടാമത്തെ മരം പറഞ്ഞു, എനിക്കൊരു കപ്പലാവണം, ഒരു വാണിജ്യ കപ്പൽ, വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളും വജ്രങ്ങളും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന ഒരു കപ്പൽ. മൂന്നാമത്തെ വൃക്ഷം പറഞ്ഞു, എനിക്ക് എന്താവണമെന്ന് ശാഠ്യമൊന്നുമില്ല, മനുഷ്യനെ പ്രതീക്ഷയിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും ആവണം, അതിൻ്റെ അടയാളമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ മൂന്ന് മരങ്ങളും കൊച്ചുവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മഴുവേന്തിയ മനുഷ്യർ മല കയറിയെത്തുന്നു, മൂന്ന് മരങ്ങളെയും മുറിക്കുന്നു. ഈ മൂന്ന് മരങ്ങൾ കൊണ്ടും അവർ നിർമ്മിച്ചത് അവരാഗ്രഹിച്ച കാര്യങ്ങളായിരുന്നില്ല. ഒന്നാമത്തെ മരം കൊണ്ട് അവർ നിർമ്മിക്കുന്നത് ഒരു തൊഴുത്താണ്. രണ്ടാമത്തെ മരം കൊണ്ട് അവർ പണിയുന്നത് ഒരു മീൻവഞ്ചിയാണ്. മൂന്നാമത്തെ മരം കൊണ്ട് അവർ പണിയുന്നത് കഴുമരമാണ്. തങ്ങളുടെ സ്വപ്നങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ചിതറിക്കപ്പെട്ടവരെ കണക്ക് അവർ ശിഷ്ടകാലം ദുഃഖിതരായിട്ട് ജീവിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു രാത്രിയിൽ എല്ലാ സത്രങ്ങളും കൊട്ടിയടക്കപ്പെട്ടപ്പോൾ മറ്റൊരിടമില്ലാത്തത് കൊണ്ട് നിറവയറുള്ളൊരു സ്ത്രീയും അവളുടെ തൊഴിലാളി ഭർത്താവും കൂടി ഈ തൊഴുത്തിലേക്ക് വരികയാണ്. അവിടെ വെച്ച് ഒരു കുഞ്ഞിന് പിറവി കൊടുക്കുന്നു. വൃക്ഷം വൃക്ഷത്തോട് തന്നെ പറയുകയാണ്, എന്താണ് എൻ്റെ മുമ്പിലിപ്പോൾ? എൻ്റെ മുമ്പിൽ ഇങ്ങനെ സ്വർഗം പുഞ്ചിരിക്കുക. ഒരമ്മയുടെ താരാട്ട് കേൾക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാലാഖമാരുടെ ഗ്ലോറിയ ഗീതങ്ങളാണ്.
രണ്ടാമത്തെ മരം മീൻവഞ്ചിയായ മരം. ആ മരം ഇങ്ങനെ വ്യസനിച്ചൊക്കെ കഴിയുന്നൊരു കാലത്തിൽ ഒരു സായന്തനത്തിൽ ചെറുപ്പക്കാരൻ അവിടേക്ക് വരുന്നു, പടവുകളിലേക്ക് വരുന്നു. എന്നിട്ട് വല വൃത്തിയാക്കിക്കൊണ്ട് നിർത്ത് പറഞ്ഞു, വഞ്ചി ഇതെല്ലാം മാറ്റിയിടാമോ, ഞാൻ അതിനകത്തിരുന്ന് പഠിപ്പിച്ചോട്ടെ. എന്നിട്ട് തീരത്ത് നിൽക്കുന്ന ആൾക്കൂട്ടത്തോട് അയാളിങ്ങനെ സംസാരിച്ചു തുടങ്ങി. മരം പറഞ്ഞു, എന്തായി കേൾക്കുന്നത്? രത്നങ്ങളെക്കാളും വജ്രങ്ങളെക്കാളും മൂല്യമുള്ള ഇങ്ങനെ വാക്കിൻ്റെ സുവിശേഷം കേട്ടുകൊണ്ടിരിക്കണം, സമാധാനം കേട്ടുകൊണ്ടിരിക്കണം. സായുജ്യത്തെക്കുറിച്ച് അയാൾ പറയുന്നത് എന്തൊക്കെയാണ് ഈ മരം കാതോർക്കുന്നത്? മൂന്നാമത്തെ മരം കഴിമരമായ മരത്തിൽ ഒരു വെള്ളിയാഴ്ച ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് പോലും ആകാത്ത അലഞ്ഞു നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരനെ അന്നത്തെ ഭരണകൂടവും മതവും കൂടി ചേർന്നിട്ട് തൂക്കിക്കൊല്ലുന്നു. അന്നോട്ടിന്നോളം ആ മരം മനുഷ്യരാശിയുടെ ഒരു പ്രതീക്ഷയുടെ അടയാളമാണ്. അതിന് പിന്നീട് വിളിക്കുന്ന വാക്ക് കുരിശെന്നാണ്. ഇങ്ങനെ റോമ എട്ട് ഇരുപത്തെട്ടെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് ശ്ലീഹ എഴുതിയിട്ടുള്ള കുറിപ്പുകൾക്കകത്തുനിന്ന് ഒരു വരിയുണ്ട്. അധികം തിരുവചനങ്ങളൊന്നും ബോധത്തിൽ ആഴമായിട്ട് പതിഞ്ഞില്ലെങ്കിലും ഇതെൻ്റെ ബോധത്തിൽ നന്നായിട്ട് പതിഞ്ഞു കിടപ്പുണ്ട്. അതിങ്ങനെയാണ്: തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവനെല്ലാം നന്മയായി പരിണമിപ്പിക്കുന്നു. Evolving status is goodness. ഒന്നും നല്ലതാണെന്നല്ല പറയുന്നത്, നടക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ തലക്കകത്ത് ആൾപ്പാർപ്പ് പാടില്ല. നിർഭാഗ്യവശാൽ അതിനകത്ത് ഇത്തിരി വാസമുള്ളത് കൊണ്ട് ഇതൊന്നും നല്ലതല്ല. പക്ഷെ ഇതിനകത്തു നിന്നൊക്കെ ഈ പരാശക്തിയെ സ്നേഹിക്കുന്നവർ, പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ നന്മയായിട്ട് പരിണമിപ്പിക്കും. എന്തുമാത്രം പ്രതിസന്ധികളും അവിചാരിത അനുഭവങ്ങളുമൊക്കെയാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന അറിഞ്ഞുകൂടാ. ജീവിതമെന്ന് പറയുന്നത് ഒരു പിരിയം കോവണിയാണ്, ഒരു സ്പൈറൽ സ്റ്റെയർ കേസാണ്. ഓരോ വളവിലും എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഹോപ്പിൻ്റെ പേരാണ് യേശു. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവനെല്ലാം നന്മയായിട്ട് പരിണമിപ്പിക്കും. കണ്ട രണ്ടേ രണ്ട് വിചാരങ്ങൾ ഒന്ന് ക്രോഡീകരിക്കുകയാണ്. യേശു ഒരു നാമമല്ല, സ്വഭാവമാണ്. മനുഷ്യരാശിക്ക് സങ്കല്പിക്കാവുന്ന ഏറ്റവും ഭംഗിയുള്ള പദത്തിൻ്റെ പേരാണ് യേശു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ആരെങ്കിലും നിങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിനെ കണക്കൊരു പുരുഷൻ, യേശുവിനെ കണക്കൊരു സ്ത്രീയെന്ന് മന്ത്രിക്കുന്നതായിരിക്കും ഈ ചെറിയ ജീവിതത്തിന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല കോംപ്ലിമെൻറ്റ്.
ഇങ്ങനെ അഗാധ ധ്യാനമുള്ള, ഉപാധിയില്ലാതെ സ്നേഹിക്കുന്ന, നല്ലതുപോലെ സഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ പേരാണ് യേശു. The most reflective, the most loving, the most enduring person. അപ്പം ആ ഒരു സാധ്യതയെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ രാമകൃഷ്ണ പരമഹംസയുടെ പകർച്ചയെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം ചിത്രത്തിലേക്ക് നോക്കി ഇങ്ങനെ യേശുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന കണക്ക് കാലാകാലങ്ങളായിട്ട് അവിടുത്തെ നാമം ഉച്ചരിക്കുകയും അവിടുത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് എന്തുകൊണ്ട് യേശു ആയിക്കൂടാ? അപ്പോഴാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറയുന്ന കാര്യം സംഭവിക്കുന്നത്. വചനം മാംസമാകുന്നു. The word became flesh. The word became flesh. എവിടെയാണ് ഈ ഇരിക്കുന്ന ഞങ്ങൾ അഞ്ചാറ് പേര്, എന്ത് ഈ വേദിയിലിരിക്കുന്ന, ഈ സദസ്സിലിരിക്കുന്ന ഒരു പത്ത് മുന്നൂറ് പേര്, and the word became flesh. ഇവിടെ അനുദിന ജീവിതത്തിൻ്റെ നാവിഗേഷന് ഇയാൾ എന്തുമാത്രം സഹായിക്കുന്നുണ്ട്, അനുദിന ജീവിതത്തിൻ്റെ ആങ്കറായിട്ട് നമ്മൾ ഇയാൾ എന്തുമാത്രം ഉപയോഗപ്പെടുന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിചാരം. രണ്ട്, ഇങ്ങനെ സ്നേഹിക്കുന്നവർക്ക്, ഈ പ്രപഞ്ചത്തെയോ ഈശ്വരനെയോ ഒക്കെ സ്നേഹിക്കുന്നവർക്ക്, ഒന്നും വേണ്ട, വെറുതെ സ്നേഹിക്കുന്നവർക്ക് പറയാം, അമിത വിശേഷങ്ങളുടെയോ തൊങ്ങലുകളുടെ ആവശ്യമില്ല. സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയായിട്ട് പരിണമിക്കപ്പെടും. എന്തുമാത്രം ഫ്രസ്ട്രേഷൻസ് സംഭവിക്കുമ്പോഴും എന്തുമാത്രം ദുര്യോഗങ്ങൾ സംഭവിക്കുമ്പോഴും വെറുതെ റോമ എട്ടിരുപത്തെട്ടിനകത്ത് യേശുവിൻ്റെ ജീവിതം സംഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവനെല്ലാം നന്മയായിട്ട് പരിണമിപ്പിക്കുന്നു. ഇവോൾവിങ് സ്റ്റാറ്റസ് is goodness. നന്മയെന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്ന കാറിൻ്റെ വലിപ്പമോ വസിക്കുന്ന വീടിൻ്റെ വലിപ്പമോ ഒന്നുമല്ല, ഈ ഇത്തിരിടത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്പാർക്കാണ്. നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളും ഈ ഇത്തിരിടത്തിന് പ്രകാശം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ആയിരിക്കണം യേശു പിറന്നപ്പോൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ തെളിഞ്ഞ, ആകാശത്തിൽ തെളിഞ്ഞ ഒറ്റ നക്ഷത്രത്തിൻ്റെ പൊരുൾ. എല്ലാവർക്കും ക്രിസ്മസ് മംഗളങ്ങൾ നേരുന്നു. So merry Christmas. Thank you.